ആദ്യ റാങ്ക് മേടിക്കുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് നമ്മുടെ ക്ലാസ്സും മെറ്റീരിയലും ഇതെല്ലാം വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം നിങ്ങൾ ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും തൽക്കാലം ക്വാളിറ്റി ടൈം പഠിക്കാനായിട്ട് സ്പെൻഡ് ചെയ്യണം. അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ?
ഉണ്ടാവും സർ.
ഉണ്ടോ? ഉണ്ടാവും അല്ലേ? അതായത് നിങ്ങൾ ഏറ്റവും മിനിമം ഒരു മൂന്ന് മണിക്കൂർ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. അത് ഇൻക്ലൂഡിങ് നമ്മുടെ ക്ലാസ്സും കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഡെയിലി ഉള്ള ക്ലാസ്സും കൂടെ ചേർത്തിട്ടാണ് ഇൻക്ലൂഡിങ് നമ്മുടെ ക്ലാസ് നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു three three hours quality time പഠിത്തത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തായാലും നമുക്ക് ഈ ജോബ് മേടിക്കാനാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു അത്യാവശ്യം നല്ല പേജുള്ള ഒരു ബുക്കോ ഒരു ഡയറിയോ നമുക്ക് വേണം. ഓക്കെ, അത് നമ്മുടെ, അതായത് ഈ പരീക്ഷ തീരുന്നത് വരെ നമുക്ക്, ഈ പരീക്ഷ തീരുന്ന നമ്മൾ ഈ ജോലി കയറുന്ന വരെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്കൊരു ഒരു ഒരു അത്യാവശ്യം കൂടുതൽ പേജുള്ള ബുക്കോ അല്ലെങ്കിൽ ഡയറിയോ നമ്മൾ വെക്കുക. ഓക്കെ, എന്നിട്ട് ആദ്യത്തെ പേജിൽ നമ്മൾ നമ്മുടെ പേര് എഴുതിയിട്ട് നമ്മൾ നമ്മുടെ ഗോള് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, എന്താണ് നമ്മളിപ്പം നമ്മുടെ നമ്മുടെ നമുക്ക് നമ്മുടെ ആവശ്യം എന്താണ്? ഈ ഒരു പോസ്റ്റിന് ആദ്യ റാങ്ക് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അത് നമുക്ക് എപ്പോഴും എപ്പോഴും സ്ട്രൈക്ക് നമ്മുടെ മനസ്സിൽ അത് നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പേജ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ പേര് എഴുതി വെച്ചിട്ട് നമ്മൾ അതിന്റെ അടിയിൽ എഴുതി വെക്കേണ്ടത് എന്താണ്? S B C I D assistant topper. അതായത് നമ്മൾ ഈ പരീക്ഷയിൽ ടോപ്പർ ആകുമെന്ന് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് നമ്മൾ എല്ലാ ദിവസവും ആദ്യം എന്തായാലും ആദ്യത്തെ പേജ് ഇങ്ങനെ മറിച്ചൊന്ന് നോക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പേജിൽ എപ്പോഴും ആദ്യ നമ്മൾ അത് എഴുതി വെച്ചേക്കുക. നമ്മുടെ പേ നമ്മൾ ഇതിനു വേണ്ടി, അതായത് ഈ ജോലിക്ക് വേണ്ടി നമ്മൾ ഈ ജോലി നേടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വന്നവരാണ്. അല്ലാതെ വെറുതെ ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നും പറഞ്ഞ് വന്നവരല്ല. നമ്മൾ ഈ ജോലി നേടാൻ വേണ്ടി വന്നവരാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് നല്ല ഒരു പുതിയ നീറ്റ് ആയിട്ടുള്ള ഒരു ഡയറിയോ ബുക്കോ നമുക്ക് ഇതിനു വേണ്ടി സൂക്ഷിക്കുക. അത് വേറൊരു കാര്യത്തിനും നമ്മൾ അത് യൂസ് ചെയ്യരുത്. അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള അസറ്റാണ്. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പം അതിന്റെ ഫസ്റ്റ് പേജ് ഒന്ന് തുറന്ന് നോക്കുക.
ഓക്കെ അല്ലേ? നമ്മൾ ആ പോസ്റ്റിന്റെ ടോപ്പർ ആണ് എന്നുള്ള ഒരു കാര്യം അതിൽ എഴുതി വെക്കുക. പിന്നെ നമ്മൾ അടുത്തടുത്ത പഠിക്കുന്ന പേജുകളിലൊക്കെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് എന്താണ് സ്വിച്ച് വേർഡുകൾ നമുക്ക് എഴുതി വെക്കാം. ഓക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ അത് എന്നും എന്നും അത് കാണുമ്പം നമുക്കതൊരു നമുക്കത് അത് ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ അവിടെ വർക്ക് ചെയ്യും. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ എന്നും എന്നും അത് കാണുക. നമ്മൾ പിന്നെ ഞാൻ ഇനി പഠിച്ചു തുടങ്ങുമ്പോ ഞാൻ പറഞ്ഞുതരാം ഓരോരോ കാര്യങ്ങൾ എഴുതി വെക്കേണ്ട സ്വിച്ച് വേർഡ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വഴിക്കും നമ്മുടെ പഠിത്തത്തിന്റെ ആ നമ്മുടെ പഠിത്തത്തിന്റെ ആ നമ്മുടെ വേഗത കൂട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈ ജോലിയിൽ എത്താനുള്ള വഴികൾ പെട്ടെന്ന് തെളിഞ്ഞു വരികയും ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. പിന്നെ എന്തായാലും എന്ത് സംഭവിച്ചാലും ഒരു ദിവസം മൂന്ന് മണിക്കൂർ മാറ്റി വെച്ചേ പറ്റുള്ളൂ. എന്ത് സംഭവിച്ചാലും നമുക്കിപ്പോ ഈവൻ തീരെ വയ്യെങ്കിൽ പോലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യണം പഠിക്കാൻ. ഓക്കെ, ആ മൂന്ന് മണിക്കൂറിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആദ്യത്തെ പത്ത് മിനിറ്റ്, അതായത് ഈ പഠി ഒന്നുകിൽ ഈ പഠിക്കുന്ന സമയത്തിലെ ഒരു പത്ത് മിനിറ്റ് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഉണരുന്ന ഒരു ആ പത്ത് മിനിറ്റ് ആയിരിക്കാം. ആ പത്ത് മിനിറ്റ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ്, അതായത് ജോലി നേടാൻ വേണ്ടിയാണ് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, ജോലി നേടിയേ തീരത്തുള്ളൂ, ഞാൻ ടോപ്പർ തന്നെയാണ്. ഓക്കെ, അപ്പോഴാ എന്നിട്ട് നമ്മൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ നമ്മൾ ആലോചിക്കുക. അതിനുശേഷം നമ്മൾ ജോലി കിട്ടിയതിന് ശേഷം വരുന്ന മാറ്റം നമ്മൾ നമ്മുടെ മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ ആണല്ലോ? നമ്മൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ ആലോചിക്കുക, നമുക്ക് എന്തുകൊണ്ട് ഈ ജോലിയുടെ ആവശ്യമുണ്ട്, ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താണ്, അത് നമ്മൾ ആലോചിക്കുക. എന്നിട്ട് നമുക്ക് ജോലി കിട്ടിയതിന് ശേഷം നമ്മുടെ നമ്മുടെ ഫാമിലിയിലും അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലും നമുക്ക് വരുന്ന മാറ്റം, അല്ലെ നമ്മളെ നമ്മളെ ചുറ്റുമുള്ള ആൾക്കാര്, പിന്നെ നമ്മൾ ഈ ജോലി കിട്ടിയതിന് ശേഷം നമുക്ക് വരുന്ന ചേഞ്ച്, അല്ലെ അവര് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ റെസ്പോൺസിൽ, അതായത് നമ്മളോടുള്ള റെസ്പോൺസിൽ വരുന്ന ചേഞ്ച് എന്താണെന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇപ്പം നമ്മുടെ ജോലി, ഇപ്പൊ ജോലി കിട്ടുന്നതിന് മുമ്പുള്ള ഇതും പിന്നെ ജോലി കിട്ടിയതിന് ശേഷമുള്ള ഒരു അവസ്ഥ, നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു, നമ്മൾ സർവീസിലുണ്ട്, അതിന് ശേഷമുള്ള അവസ്ഥ നമ്മൾ ഒന്ന് ഇതായിട്ട് നമ്മുടെ ഇപ്പൊ ഉള്ള നമ്മളും അത് അതിന് ശേഷമുള്ള നമ്മളും, ഓക്കെ, ജോലി കിട്ടിയതിന് ശേഷമുള്ള നമ്മളും ആ തമ്മിലുള്ള ഒരു ചേഞ്ച് ഉണ്ടാവുമല്ലോ, നമുക്ക് വരുന്ന ചേഞ്ച്, അത് നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ ആണേ? ഓക്കെ.
പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ടോപ്പേഴ്സ് my നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് പ്രിപ്പയർ നമ്മൾ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയും. എന്താണ് ഒരു ടോപ്പർ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഉദ്യോഗാർത്ഥിയായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതേ അതോടൊപ്പം തന്നെ നമ്മളൊരു മെന്ററായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററാണ് എന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ടോപ്പർ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു കാൻഡിഡേറ്റ് ആണ് അല്ലെ? കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുക. അതിനുശേഷം നമ്മൾ നമ്മളെ മെന്ററോ അല്ലെങ്കിൽ ടീച്ചറായിട്ട് ചിന്തിക്കുക. പിന്നെന്താണ് ചെയ്യുന്നത്? പിന്നെന്താണ് ചെയ്യുന്നത്? ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററായിട്ട് ചിന്തിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ തന്നെയാണ് എന്താണ് നമ്മൾ ഇതിന് ഉള്ള ഇത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ആസ്പിരന്റ് ആണെന്ന് വിചാരിക്കുക. പിന്നെ എന്ത് ചെയ്യുക? നമ്മൾ അതിനുവേണ്ടി പഠിക്കുന്ന ആസ്പിരന്റ് ആണെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ അതിനുവേണ്ടി പഠിക്കുന്നു. ഇനി നമ്മൾ പഠിച്ചോന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പുവരുത്തണം. നമ്മൾ എവിടെയെങ്കിലും ലാഗ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ഇടയ്ക്ക് നമ്മളെ ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ, അതായത് നമുക്കിപ്പോ ഒരു ഇപ്പം ഒരു അധ്യാപകൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും കണ്ടുപിടിച്ച് പറഞ്ഞു തരുന്ന ഒരു അധ്യാപകനെ പോലെ നമ്മൾ നമ്മളെ അവിടെ നിന്നോട്ട് പുറത്തു നമ്മളെ എന്താണ് പുറത്ത് നിന്ന് നമ്മളെ നോക്കണം. അതാണ് പറയുന്നത്. നമ്മള് ഒരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുക, ഒരു മെന്ററായിട്ട് ചിന്തിക്കുക. അതിനുശേഷം നമ്മളാണ് ക്വസ്റ്റ്യൻ ഇടുന്നതെങ്കിൽ ഇതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ എങ്ങനെയൊക്കെ ഇതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരാം, അങ്ങനെയുള്ള കാര്യം കൂടെ ചിന്തിക്കണം. ഓക്കെയാണേ? ഈ ക്ലാസ്സുകളും മെന്റർഷിപ്പുകളും ഇതേപോലെ ഒരുപാട് പ്രാക്ടീസ് ക്വസ്റ്റ്യനും എല്ലാം നമ്മൾ തരും. എന്നാലും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോഴും നമുക്കതിൽ തിരിച്ചും മറിച്ചും എല്ലാം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കും. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നാലും ഇപ്പൊ നമ്മൾ തന്നെ ചിലപ്പോ ചില കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് നമ്മൾ തന്നെ വിചാരിക്കും ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് വന്നുകൂടെ അങ്ങനെ. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ തന്നെ കുറെ കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പും അതിൽ നിന്ന് പല രീതിയിലുള്ള വരുന്നതിനെ പറ്റി നമ്മൾ ചിന്തിച്ചും എഴുതിയും ഒക്കെ നമ്മൾ വെക്കുമ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാലാ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് വന്നാലും പല, അതായത് വ്യത്യസ്തമായിട്ടുള്ള പല ക്വസ്റ്റ്യൻസ് വന്നാലും നമുക്ക് അതിനെ ഒന്ന് നമുക്കതിനെ അത് കണ്ടു കഴിഞ്ഞാൽ പേടി വരത്തില്ല. ഓക്കെ അല്ലേ? അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് ചിന്തിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതായത് ഒരു ടോപ്പർ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് വെക്കണം. ഒരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുക, മെന്ററായിട്ട് ചിന്തിക്കുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ ആയിട്ട് ചിന്തിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുമ്പോഴും നമ്മുടെ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴും നമ്മുടെ പരീക്ഷകൾ ചെയ്യത്തില്ലേ, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞ് ആ നോട്ട് കിട്ടുമ്പോഴും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ not കിട്ടുമ്പോഴും പരീക്ഷ നടത്തിയതിന് ശേഷവും നിങ്ങൾ ചെയ്യുക. കാര്യം നമ്മൾ നമ്മളെ കാൻഡിഡേറ്റ് ആയിട്ട് പരീക്ഷ എഴുതി പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മെന്ററായിട്ടൊന്ന് നോക്കുക. അവിടെ വന്നിട്ട് ഞാൻ എന്താണ് എന്താണ് ഇത്രയും ക്വസ്റ്റ്യൻ എനിക്ക് തെറ്റേണ്ട കാര്യം, ഈ ക്വസ്റ്റ്യൻ തെറ്റാ ഇനി തെറ്റാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, എന്തെങ്കിലും കോഡ് എഴുതി വെക്കണോ, തെറ്റിയ കാര്യങ്ങളൊക്കെ നമുക്ക് ബുക്കിൽ കുറിച്ച് വെക്കാം. നമ്മുടെ ഇപ്പം ഞാൻ ആദ്യം സൂക്ഷിക്കാൻ പറഞ്ഞ ആ ഡയറി അല്ലെങ്കിൽ ആ ബുക്കിനകത്ത് ഓരോന്നും എഴുതി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് കറക്റ്റീവ് ആക്ഷൻ എടുക്കണം എന്നൊക്കെ മെന്ററായിട്ട് ചിന്തിക്കുക. പിന്നെ ഈ ക്വസ്റ്റിനിൽ തന്നെ ഓപ്ഷൻസ് ഒക്കെ പലത് വന്ന് ഓപ്ഷൻസ് ഒക്കെ വന്നുണ്ടാവും. അപ്പൊ ആ ഓപ്ഷൻസിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു വെക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പറയുന്നത് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? പുതിയ എന്തെങ്കിലും ഞാൻ പറയുന്നതിനകത്തുനിന്ന് കിട്ടുന്നുണ്ടോ? നിങ്ങള് നിങ്ങള് കൺവെൻഷനലായിട്ട് ഫോളോ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് കിട്ടുന്നുണ്ടോ പോയിന്റ്സുകൾ
ഉണ്ട് ഉണ്ട്.
ആർക്കെങ്കിലും? ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മള് എല്ലാം നമ്മൾ ക്യാപ്സൂളായിട്ട് തരുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കണം. ഓരോ ക്വസ്റ്റ്യൻസും സെറ്റ് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യുമ്പോഴായാലും അതിനകത്തുനിന്ന് ഇനി വേറെ ഏത് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒരാൾ ഞാനാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ വരാം, ഈ ഓപ്ഷൻസിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഇടാം, അല്ലെങ്കിൽ ഇത് തന്നെ എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആക്കി ഇടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ ഡെയിലി നമ്മൾ ക്ലാസ് തരും, ലൈവ് ഉണ്ടാകും. ആ ലൈവ് തന്നെ റെക്കോർഡഡ് ആയിട്ട് ആപ്പിൽ അപ്ലോഡ് ആകും, അതിന്റെ നോട്ട്സും അതിൻ്റെ കൂടെ വരും. അപ്പൊ ഒന്നുകിൽ ലൈവ് ക്ലാസ്സിൽ കയറാൻ പറ്റുന്നവർ ഡയറക്റ്റ് ലൈവ് ക്ലാസ്സിൽ തന്നെ കയറുക, അല്ല എങ്കിൽ അതിന്റെ റെക്കോർഡിങ്സ് വരുമ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. പെൻഡിങ് വെക്കരുത്. ഓക്കെ അല്ലേ? പെൻഡിങ് വെക്കാതെ പോവുക. പെൻഡിങ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ അവസാനം ഒരു വലിയ ലോഡായിട്ട് വരും. ഓക്കെ അല്ലേ?
അപ്പൊ അത് ചെയ്യുക. പിന്നെ എന്തായാലും നോട്ട്സും എല്ലാം നമുക്ക് ഡൗൺലോഡബിൾ ആയിട്ടുള്ള ഫോർമാറ്റിൽ ഉണ്ടെങ്കിലും നമ്മൾ ആ നോട്ട്സ്, ചില ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ നോട്ട്സ് എല്ലാം കൂടെ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് എല്ലാം കൂടെ വെക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഈ ക്ലാസ് ലൈവ് ആണോ റെക്കോർഡഡ് ആണോ ഏതാന്ന് വെച്ചാൽ നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ കാണുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. മനസ്സിലായതിനു ശേഷം ഈ നോട്ട്സ് പെട്ടെന്നൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതൊന്ന് ഓടിച്ച് വായിക്കുക. അതൊന്ന് ഓടിച്ച് വായിച്ചതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കുറിച്ചെടുക്കുക നമ്മുടെ ബുക്കിനകത്ത്. അതാണ് ചെയ്യേണ്ടത്. കാര്യം നമ്മുടെ മെറ്റീരിയൽ എപ്പോഴും വളരെ ചെറുതാക്കി വെക്കുക എന്നുള്ളതാണ് ഒരു അപ്രോച്ച്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മെറ്റീരിയൽ ചെറുതാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ നമുക്ക് പഠിക്കാനുള്ളത് വളരെ കുറവാണ് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മൈൻഡിന് വരും, അല്ലെ? ഇത്രയേ ഉള്ളൂ, വളരെ നിസ്സാരം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങൾ പഠിച്ചു പിന്നെ പ്രിന്റ് എടുത്തു പിന്നെ ഇതെല്ലാം ഇങ്ങനെ കൂമ്പാരമാക്കി വെക്കുന്നതിനേക്കാളും നല്ലത് പഠിച്ചു പോകുന്ന കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം അതിന്റെ നോട്ട് കൂടെ വായിച്ചതിന് ശേഷം മാത്രം വളരെ സ്മാർട്ടായിട്ടുള്ള ഷോർട്ട് നോട്ട് നമ്മുടെ ബുക്കിൽ എഴുതി വെക്കുക. ഒരിക്കലും വീഡിയോ കണ്ടുകൊണ്ട് നോട്ട് എഴുതരുത്. വീഡിയോ കണ്ട് അത് മനസ്സിലാക്കി നോട്ട്സ് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതും അതിനുശേഷം ഒന്നുകൂടെ വായിക്കുക. അപ്പൊ ഒരു ചെറിയൊരു റിവിഷൻ ചെയ്യുന്ന പോലെയാണ് അതിൻ്റെ കൂടെ, അല്ലെ? അതിനുശേഷം നമ്മൾ ആവശ്യമുള്ളത് ആ നോട്ടും കൂടെ നോക്കി, ആ നോട്ട് ആദ്യം ഒന്ന് മൊത്തത്തിൽ ഒന്ന് വായിക്കുക, അതിനുശേഷം ഈ നോട്ടും കൂടെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള, ചിലപ്പോ എല്ലാ കുറെയൊക്കെ നമുക്ക് അറിയാവുന്നതായിരിക്കും, അത് പിന്നെയും പിന്നെയും കുറിച്ച് വെക്കണമെന്നില്ല. ആവശ്യമുള്ളത് നമ്മുടെ ബുക്കിനകത്ത് കുറിച്ച് വെക്കുക. ഓക്കെ അല്ലേ? പിന്നെ നമുക്ക് ഇതിനാവശ്യമുള്ളത് ഞാൻ പറഞ്ഞു യു പി എസ് സി നിലവാരത്തിലുള്ളതും എസ് എസ് സി നിലവാരത്തിലും ആർ ആർ ബിയുടെ ഒക്കെ അത്യാവശ്യം ഇത്തിരി ഹയർ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിക്കാം. അപ്പൊ ഇതിന്റെ എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലും mock test എല്ലാം നമ്മൾ ഉൾപ്പെടുത്തും. അപ്പൊ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ അത് ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾ ഇതിനകത്ത് ഇനി എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കി വെക്കുക. അപ്പം ഈ യു പി എസ് സിയുടെ ആയാലും എല്ലാ ടൈപ്പ് കാര്യം അതിന്റെ സിലബസും കുറച്ച് ഇതിനേക്കാളും കൂടുതൽ ഡെപ്തിലൊക്കെ ഉള്ള സിലബസ് ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സിലബസുമായിട്ട് മാച്ച് ആവുന്ന രീതിയിലുള്ള പോർഷൻസ് ഉണ്ടല്ലോ, അതിലെ ക്വസ്റ്റ്യൻസ് എല്ലാം യു പി എസ് സിയുടെ രീതിയിൽ നിന്ന് ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്യും കേട്ടോ. അങ്ങനെയായിരിക്കും തരുന്നത്.
ഇനി നമുക്കെപ്പോഴും ആവശ്യം നമ്മൾ കൺസിസ്റ്റന്റ് ആയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? നമുക്ക് കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കണം. ഓക്കെ അല്ലേ? ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് പോകണം. നമ്മൾ അതിനിടയ്ക്ക് ഗ്യാപ്പ് ഇടരുത്, പഠിച്ചു പോകണം. പിന്നെ അത് നമ്മൾ എന്ത് ചെയ്യണം? റിവിഷൻ ചെയ്യണം അല്ലെ? ഓരോ ദിവസവും പഠിച്ചു പോയി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പിന്നെയും പിന്നെ അങ്ങ് പഠിച്ചു പോകാതെ പഠിച്ചത്രയും റിവിഷൻ ചെയ്ത് പോകണം. ഓക്കെ. പിന്നെ നമ്മൾ തന്നെ നമ്മുടെ മെന്ററായിട്ട് നിന്നുകൊണ്ട് അവിടെ നോക്കണം, നമുക്ക് കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റും. കാര്യം ഓരോ ടോപ്പിക് കഴിയുമ്പോഴും പരീക്ഷകളുണ്ട്. ആ പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ നിലവാരം അറിയാം. എന്നാൽ പോലും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മളത് നമ്മള് നമ്മള് മോണിറ്റർ ചെയ്യണം. ഓക്കെ അല്ലേ? കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകണം. കാര്യം എന്താ, നമ്മൾ ഓരോ ദിവസവും കുറച്ച് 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 പഠിക്കുകയാണ്. അങ്ങനെ ഈ കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി വന്നാലേ നമുക്ക് ഗ്രാജുവലി നമ്മൾ തന്നെ അറിയത്തില്ല, നമ്മളിങ്ങനെ കുറച്ച് ദിവസങ്ങളായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഈ ഇതുപോലുള്ള പരീക്ഷ, ഇപ്പം പരീക്ഷ വരുമ്പോഴത്തേക്ക് ഇത് നിസ്സാരമാവും, പിന്നെ വരുന്ന പരീക്ഷകളെല്ലാം നിസ്സാരമാവും. നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചാണ്, പതി പയ്യെ തിന്നാ പനയും തിന്നാന്നല്ലേ പറയുന്നത്. അത് പതിയെ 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 നമ്മൾ പഠിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വലിയ ടാസ്ക് ഒരുമിച്ചെടുക്കാതെ പതിയെ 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 നമ്മൾ ആ ടാസ്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കണം. ഓക്കെ അല്ലേ? പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വീക്ക്ലി റിവിഷനും വീക്ക്ലി ടെസ്റ്റും മസ്റ്റ് ആണ്. ഓക്കെ അല്ലേ? നമ്മൾ നടത്തും, ഇതിന്റെ പരി ക്ലാസ്സുകളുടെ കൂടെ നമ്മൾ ഷെഡ്യൂൾ അനുസരിച്ചെല്ലാം നടത്തും. നിങ്ങളത് കൃത്യമായിട്ട് വീക്ക്ലി റിവിഷൻ ചെയ്യണം. അതേപോലെ തന്നെ വീക്ക്ലി ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം, അത് മസ്റ്റാണ്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ വീക്ക് വീക്കില് നാല് വീക്കെല്ലാം പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് മന്തായി അല്ലേ? ആ മന്ത്ലി നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ മന്ത്ലി എടുത്തിട്ട് ഇതുവരെ പഠിച്ചതിന്റെ എല്ലാ റിവിഷൻ നോക്കണം. റിവിഷൻ നോക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ആ പഴയ നോട്ടെല്ലാം എടുത്തു വെച്ച് നോക്കണം എന്നല്ല അതിനർത്ഥം. നമ്മുടെ ഷോർട്ട് നോട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലേ, ഓരോ ദിവസവും പഠിച്ച് നോട്ടും എല്ലാം വായിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ഷോർട്ട് നോട്ട് റിവിഷൻ ചെയ്താൽ മതി. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ വീക്കിലി റിവിഷൻ ആകുമ്പോഴും അത് നോക്കിയാൽ മതി, മന്ത്ലി റിവിഷൻ ആകുമ്പോഴും അത് നോക്കിയാൽ മതി. അല്ലാതെ പിന്നെയും പഴയ നോട്ട് നോക്കാൻ നേരത്ത് പിന്നെ അയ്യോ ഇപ്പൊ തന്നെ പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടെ പഴയ എല്ലാം പഠിക്കണോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ ഷോർട്ട് നോട്ട് മറിച്ച് മറിച്ച് നോക്കിയാൽ മതി അല്ലെ? റിവിഷൻ ചെയ്യാൻ ഒരുപാട് സമയം വേണ്ട. ഓക്കെ അല്ലേ? പിന്നെ പഠിച്ചു വരുമ്പോഴാ ഇതൊരു അത്യാവശ്യം ഒരു ലോങ് ടൈം ആയിട്ടുള്ള പ്രോസസ് ആണല്ലോ. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പം നമുക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറയണം. കാര്യം നമ്മൾ ഉദ്യോഗത്തിന് ശ്രമിക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ള സ്ട്രഗിളും അത് മാനസികമായിട്ടുള്ള ചെറിയ ചെറിയ പിരിമുറുക്കങ്ങളും ഒക്കെ നമുക്ക് വരാം, അപ്പ് ആൻഡ് ഡൗൺസ് വരാം. അപ്പൊ അത് നിങ്ങൾ നമ്മുടെ മനസ്സിലിട്ട് നമ്മൾ സ്ട്രെസ് എടുക്കാതെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മെന്റേഴ്സിനോട് നമുക്കത് ഷെയർ ചെയ്യുക. എനിക്കിങ്ങനെ ഇത് പഠിക്കുമ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്, ഈ സബ്ജക്ട്സ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എനിക്കിത് ഇപ്പം പെട്ടെന്ന് ഇനി പഠിച്ച പഠിച്ചാൽ തീരുമോ എന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെ പല നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ അവര് നിങ്ങളെ റൈറ്റ് ട്രാക്കിൽ എത്തിക്കും. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വരുമ്പോ ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്, അതെല്ലാം നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാം തീർന്നു കഴിയുമ്പോൾ ഫുൾ റിവിഷൻ നിങ്ങൾ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽ പരീക്ഷകൾ അറ്റ്ലീസ്റ്റ് ഒരു ഇരുപതെണ്ണം ചെയ്തിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ എക്സാം എന്നല്ല ഏതൊരു എക്സാമിന് നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് അഡ്വൈസുകൾ ഇഷ്ടം പോലെ അഡ്വൈസുകൾ വരും. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ ഹൈപ്പോത്തറ്റിക്കലി പറയുന്നതല്ല, ഇഷ്ടം പോലെ അഡ്വൈസസ് കിട്ടിയിട്ടുള്ളതുകൊണ്ട് പറയാണ്. നമ്മൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ വിജയം നമ്മുടെ പടിവാതിൽക്കൽ എത്തുമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെ, നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കോഴ്സ് എടുത്താലും നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വേറെ വലിയ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇതെല്ലാം കോഴ്സിൽ എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ആകെ ചെയ്യേണ്ട കാര്യം എന്താണ്? കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ദിവസം മൂന്ന് മണിക്കൂർ മാറ്റി വെക്കുക, മാറ്റി വെച്ച് പഠിക്കുക, അല്ലെ? എല്ലാ ടെസ്റ്റും വീക്ക്ലി ടെസ്റ്റും എല്ലാ കാര്യങ്ങളും നമ്മൾ തരും. നിങ്ങളോട് പഠിക്കുക. സ്മാർട്ട് not ഒന്ന് എഴുതാൻ മാത്രമേ പറയുന്നുള്ളൂ, പഠിക്കാൻ പറയുന്നു, സ്മാർട്ട് not ഒന്ന് എഴുതാൻ പറയുന്നു, അല്ലെ? എന്ത് വന്നാലും കൺസിസ്റ്റന്റ് ആയിട്ട് ഡെയിലി മൂന്ന് മണിക്കൂർ പഠിക്കാൻ പറയുന്നുണ്ട്. വേറെ ക്വസ്റ്റ്യൻ കളക്ട് ചെയ്യാനോ ഒന്നും നമ്മൾ പറയുന്നില്ല, എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ടോപ്പിക് വൈസ് എല്ലാം നിങ്ങൾക്ക് എല്ലാം ആപ്പ് വഴി തരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, പരീക്ഷകൾ കൃത്യമായിട്ട് നമ്മൾ നടത്തുന്നത് എഴുതുക, റിവിഷൻ ചെയ്യുക വീക്കിലി, മന്ത്ലി. ഓക്കെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളോട് കൺവേ ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഫുൾ റിവിഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. അത് നമ്മൾ റിവിഷൻ ചെയ്യും. പിന്നെ ഫുൾ സിലബസ് മോഡൽ ടെസ്റ്റ് നമ്മൾ തരും. അവിടുന്ന് നിങ്ങൾ ഫീഡ്ബാക്ക് എടുക്കണം. നിങ്ങളുടെ അവിടെ നിങ്ങൾ നോക്കണം, മോഡൽ പരീക്ഷ എഴുതി കഴിയുമ്പോൾ എന്റെ തെറ്റുകുറ്റങ്ങൾ എന്താ നമ്മൾ മനസ്സിലാക്കണം. ഇനി റെക്ടിഫൈ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അതും നമുക്ക് റെക്ടിഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മുടെ മെന്റേഴ്സ് പറഞ്ഞു തരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെ? അപ്പൊ ഇത് നമ്മൾ നേരെ അങ്ങൊരു സബ്ജക്റ്റിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ആദ്യ റാങ്ക് നേടാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് അങ്ങ് പഠിച്ചു പോയാൽ കാര്യം നടക്കത്തില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ റെഡിയാണോ?
റെഡിയാണ് സർ.
അല്ലേ? എല്ലാവർക്കും ജോലി വേണ്ടേ?
വേണം.
ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ എല്ലാവർക്കും ജോലി കിട്ടും. ഇന്നിപ്പോ അറ്റൻഡ് ചെയ്തെന്നല്ല, നമ്മുടെ റെക്കോർഡ് കേൾക്കുന്നവർക്കായാലും എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അഡ്വൈസുകളുടെ പ്രവാഹമായിരിക്കും നിങ്ങൾക്ക്. പരീക്ഷ വിളിച്ചാൽ മതി, ഓരോന്ന് വിളിച്ചാൽ മതി. അപ്പൊ ആൾക്കാർ ചോദിക്കും, ജോലി എന്താണ് എല്ലാവർക്കും ജോലി ഇല്ലല്ലോ എന്നൊക്കെ പറയും. ആദ്യ റാങ്ക് വന്നു കഴിഞ്ഞാൽ ജോലി ഇല്ലാത്തവരുടെ പ്രശ്നം വരുന്നില്ല. നിങ്ങൾ നോക്കിയാൽ മതി, ആദ്യ റാങ്ക് വന്നു കഴിഞ്ഞാൽ, ആദ്യത്തെ റാങ്കിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ജോലിയുടെ പ്രശ്നം വരുന്നില്ല. മനസ്സിലായില്ലേ? റാങ്ക് ലിസ്റ്റിൽ നമ്മളൊരു താഴെ വന്നു കഴിഞ്ഞിട്ട് ജോലി ഇല്ലേ എന്ന് പറഞ്ഞ് കരയാതെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മേളി വരാൻ നോക്കുക എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പിൽ വരിക. ഏറ്റവും ടോപ്പിൽ വന്നാൽ ആദ്യ റാങ്കുകാർക്ക് എന്തായാലും ഏത് ലിസ്റ്റിലായാലും ജോലി കിട്ടും. അപ്പൊ നമ്മൾ ആദ്യ റാങ്കുകൾ മേടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ അല്ലേ? എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ചോദിച്ചു. എന്തെങ്കിലും ഞാൻ പറഞ്ഞതിലാ നിങ്ങൾക്ക് എതിരഭിപ്രായമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു. ഞാനിത് നമ്മുടെ ഒരു പ്രിപ്പറേഷനിലും പിന്നെ നമ്മൾ ഒരുപാട് ടോപ്പേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവരോടുള്ള സംസാരിച്ചിട്ട് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ എന്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് തയ്യാറാക്കിയതാണ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള സംഭവം. ആ അതിലെന്തെങ്കിലും എതിരഭിപ്രായമുള്ളവർക്ക് പറയാം. കാര്യം നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് അങ്ങനെ പറഞ്ഞതാണ്. പരീക്ഷ എഴുതിയും കഷ്ടപ്പെട്ടും പഠിച്ചൊക്കെയാണ് നമുക്ക് ഒരുപാട് ജോലികൾ കിട്ടിയിട്ടുള്ളത്. നമുക്ക് അതേപോലെ പഠിച്ച് പഠിപ്പിച്ച കുട്ടികൾക്കും ഒക്കെ അങ്ങനെ അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് അവരെ മെന്റർ ചെയ്ത അനുഭവത്തിൽ നിന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പൊ അതായത് ഒരു ഓറിയന്റേഷൻ സെഷൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് ഫസ്റ്റ് ക്ലാസ് ഇത് തന്നെ എടുത്തതും അതുകൊണ്ടാണ്. പിന്നെ ആദ്യം ഞാൻ ഈ പോസ്റ്റിനെ പറ്റിയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ പലതും കേട്ടിട്ടുണ്ടാവും, ഇതിന്റെ റോള് അങ്ങനെയുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ ഏതൊരു പോസ്റ്റിലും അറിയാത്ത കുട്ടികളും കാണും. അപ്പൊ എല്ലാവരും കുറെ കുട്ടികൾ റെക്കോർഡഡ് കാണുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരെല്ലാം ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണമല്ലോ. ചിലപ്പോ എല്ലാവർക്കും ഈ പോസ്റ്റ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് അറിയാത്തവരും ഒക്കെ കാണും. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇതിന്റെ സിലബസിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്തവർ കാണും, എന്താ പഠിക്കേണ്ടതെന്ന്. ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുമെങ്കിലും ചിലര് സിലബസ് എന്താണ്, ഈ സിലബസിൽ എന്തൊക്കെ ഉണ്ട് എന്ന് പോലും ശ്രദ്ധിക്കാത്ത ആൾക്കാർ കാണും. അതുകൊണ്ടാണ് അതെല്ലാം പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഇത്രയും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് ആദ്യ റാങ്ക്. അപ്പൊ നിങ്ങൾ ആ ഞാൻ ഈ പറഞ്ഞ ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഇപ്പോൾ ഉള്ള കറണ്ട് സ്റ്റേജ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ജോലി വേണം എന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കുക. പിന്നെ ജോലി കിട്ടി നമ്മൾ ആ ഇതിൽ കയറി കഴിഞ്ഞാൽ ഉള്ള മാറ്റം അതും നന്ന് വിഷ്വലൈസ് ചെയ്യാണ് ഒരു പത്ത് മിനിറ്റ്. ഇതെല്ലാ ദിവസവും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിൽ തന്നെ വലിയ മാറ്റം വരും. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് തന്നെ വലിയ മാറ്റം വരും. നിങ്ങൾ നിങ്ങളെ ആ ജോലിയിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യപ്പെടും. ആ ജോലി ഇങ്ങോട്ട് വന്നോളും, നിങ്ങളെ തേടി വന്നോളും. പറഞ്ഞ മനസ്സിലായില്ലേ? അതാണ് അതിനകത്തുള്ള ഒരു പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഒരു പത്ത് മിനിറ്റ് എല്ലാ ദിവസവും അത് നിങ്ങളൊന്ന്, അത് നിങ്ങളിരുന്ന് ധ്യാനിക്കണം അങ്ങനെയൊന്നുമല്ല പറയുന്നത്, നിങ്ങൾ മനസ്സിലൊന്ന് കണ്ടാൽ മതി. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ ആ ഒരു ചെറിയൊരു ചെറുതായിട്ട് മനസ്സിലൊന്ന് കണ്ടൊന്ന് സങ്കല്പിച്ചാൽ മതി. സങ്കല്പമില്ലാത്തവന് ഈ ലോകം ഇല്ലെന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ മനസ്സിലൊന്ന് സങ്കല്പിക്കുകയോ അല്ലെങ്കിൽ ഡ്രീം ചെയ്യുകയോ ചെയ്താൽ മതി. ഓക്കെ. അപ്പൊ അത് പ്രപഞ്ചം തന്നെ നമുക്ക് കൊണ്ട് തന്നോളൂ. മനസ്സിലായില്ലേ? നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പൊ നമ്മൾ റൈറ്റ് ട്രാക്കി നമുക്ക് തന്നെ ആ ഇത്രയൊക്കെ ചെയ്ത് വരുമ്പോ തന്നെ, അതായത് ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആൾക്കാരൊക്കെ ക്വസ്റ്റ്യൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അത് മന്ത്രവാദവും കാര്യങ്ങളൊന്നും അല്ല. ക്വസ്റ്റ്യൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന, അത്യാവശ്യം പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് ചില അധ്യാപകര് ഇങ്ങനെ നമ്മൾ നേരത്തെ ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ ഡയറക്റ്റ് ക്ലാസ്സിലൊക്കെ പിള്ളേരോട് പറയും ഈ ക്വസ്റ്റ്യൻ വരും, ഇത് വരും, ഇങ്ങനെയൊക്കെ പറയും. എന്ന് വെച്ചാൽ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് അത്രയും നമ്മള് ഇന്റിമേറ്റ് ആയിട്ട് നിൽക്കുമ്പം നമുക്ക് തോന്നും ഇങ്ങനെ ആ ഇതേലെ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രിപ്പയർ, ഞാനിത് നിങ്ങളോട് ഈ ടോപ്പർ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യാന്നൊക്കെ പറയുന്ന, നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ പോലൊക്കെ ചിന്തിക്കണം എന്നൊക്കെ പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചില സമയം നമുക്ക് തോന്നും എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും, വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ നമ്മൾ നമ്മുടെ ആ ബുക്കിൽ കുറിച്ച് വെക്കുക, ആ ഇങ്ങനെ ഒരെണ്ണം, ഒരു വേറൊരു കളറിലെ പേന ഉണ്ട്, ഒരു പച്ചമഷി പേന, അതിന് എപ്പോഴും ആ നല്ലത് ഒരു പച്ചമഷി പേനയാണ്. പച്ചമഷി പേന ഉണ്ട്, അതിനകത്ത് എഴുതി വെക്കുക ഈ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇപ്പം ഒരു ടെസ്റ്റ് എഴുതി, നമ്മുടെ ഒരു mock test എഴുതി കഴിയുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇത് കൊള്ളാലോ, ഇത് ചോദിക്കാൻ കണ്ടിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴും അത് നമ്മുടെ ബുക്കിൽ കുറിച്ച് വെക്കണം. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ അങ്ങനെ വരുമ്പോ നമുക്ക് നമ്മൾ ചിലപ്പോ ഈ ഈ ക്വസ്റ്റ്യൻ തന്നെ അല്ലേ ഞാൻ എക്സാം ഹാളിൽ ചെല്ലുമ്പോ നമ്മൾ ഈ ക്വസ്റ്റ്യൻ തന്നെ അല്ലേ ഞാൻ അന്ന് വരുമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിൽ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് എന്തായാലും വരും. പിന്നെ ഈ കറക്റ്റ് നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു പോവുക കേട്ടോ. കൺസിസ്റ്റൻസി ഇമ്പോർട്ടന്റ് ആണ്. ഈ അവസാനം പഠിക്കാന്നും പറഞ്ഞിരുന്നിട്ട് പിന്നെ അങ്ങനെ ഒരു ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. എന്ത് വന്നാലും ഒരു മൂന്ന് മണിക്കൂർ മാറ്റി വെക്കുക കേട്ടോ. അതൊരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കുക. മൂന്ന് മണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ മതി. കൂടുതൽ സമയമുള്ളവര് കൂടുതൽ സമയം എടുത്തു. പക്ഷെ എന്തായാലും മിനിമം മൂന്ന് മണിക്കൂർ ജോലിയുള്ളവരായാലും ജോലി ഇല്ലാത്തവരായാലും വീട്ടമ്മമാരായാലും മക്കളുള്ളവരായാലും ബുദ്ധിമുട്ടുള്ളവരായാലും എന്ത് ഉള്ളവരായാലും ഒരു മൂന്ന് മണിക്കൂർ മാറ്റി വെക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞത് ചെയ്യാൻ എല്ലാരും റെഡിയല്ലേ?